മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
ഭിന്നശേഷിക്കാരിയായ മകളെ കൊലപ്പെടുത്തി അമ്മ വീടിന് സമീപത്തെ മരത്തിൽ തൂങ്ങി മരിച്ചു. എടപ്പാൾ മാണൂർ പറക്കുന്നത്താണ് സംഭവം.
എടപ്പാൾ മാണൂർ പറക്കുന്നത്ത് പുതുക്കുടിയിൽ പരേതനായ ഗോപാലകൃഷ്ണൻ എന്ന അപ്പുവിന്റെ ഭാര്യ അനിത, അഞ്ജന എന്നിവരാണ് മരണപ്പെട്ടത്. ഭിന്നശേഷിക്കാരിയായ മകളെ വീടിന് മുന്നിലുള്ള ഡ്രമ്മിലെ വെള്ളത്തിൽ മുക്കി കൊലപ്പെടുത്തിയ ശേഷം അമ്മ വീടിന് സമീപത്തെ മരത്തിൽ തൂങ്ങി മരിക്കുകയായിരുന്നു എന്നാണ് അനുമാനം. ഭർത്താവിന്റെ മരണശേഷം മകളുടെ അസുഖത്തെ തുടർന്ന് കടുത്ത മാനസിക സമ്മർദ്ദം അനുഭവിച്ചിരുന്നതായാണ് വിവരം. എടപ്പാൾ ഹോസ്പിറ്റൽ ജീവനക്കാരനായ മകൻ അജിത് ജോലി സംബന്ധമായി പുറത്തായിരുന്നു. തൊട്ടടുത്ത വീട്ടിൽ ജോലിക്കെത്തിയവരാണ് രാവിലെ അനിത മരത്തിൽ തൂങ്ങി നിൽക്കുന്നത് കണ്ടത്. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് മകളെ കൊലപ്പെടുത്തിയ നിലയിൽ ഡ്രമ്മിൽ കണ്ടെത്തിയത്. തുടർന്ന് നാട്ടുകാർ പൊന്നാനി പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. പൊന്നാനി സ്റ്റേഷൻ ഹൌസ് ഓഫീസർ സ്ഥലത്തില്ലാത്തതിനാൽ കുറ്റിപ്പുറം സ്റ്റേഷൻ ഹൌസ് ഓഫീസർ കെ നൌഫൽ സ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് നടപടികൾക്ക് നേതൃത്വം നൽകി. malappuram ത്തു നിന്നും ഫോറൻസിക് വിദഗ്ധർ സ്ഥലത്തെത്തി കൂടുതൽ പരിശോധനകൾ നടത്തും.